ഹായ്, രാവിലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വേറൊരു വീഡിയോ ഞങ്ങൾ എടുത്ത് വെച്ചിരുന്നതാണ്, ഒരു സർപ്രൈസ് വീഡിയോ എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ.
അതെ,
പക്ഷേ അത് ഇടാനായിട്ടൊരു മനസ്സ് വന്നില്ല. കാര്യം ഇന്ന് രാവിലെ എണീറ്റപ്പോ തന്നെ നമ്മൾ ന്യൂസ് കണ്ടോണ്ടാട്ടോ എണീറ്റ് വന്നിരുന്നേ.
ന്യൂസ് ആ കാലത്ത് തന്നെ ന്യൂസ് കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുൾപൊട്ടലായിരുന്നു നമ്മൾ കണ്ടായിരുന്നത്. അയ്യോ, പത്തൊമ്പത് മരണം എന്ന് പറഞ്ഞപ്പോ ഞാനപ്പോ കാലത്തന്നെ ഐഡി നോക്കിയടിന്നും പറഞ്ഞ് ഞാൻ അമ്മൂനടുത്ത് കാണിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തായിരുന്നെ. ഒരു ഒരു രക്ഷയില്ല, അമ്മാതിരി മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് വരെ ഇരുട്ടടച്ചിട്ടുള്ള മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഭയങ്കര മഴയായിരുന്നു. ഒന്ന് മഴയുടെ സൗണ്ട് ഒന്ന് കുറഞ്ഞിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളൊന്ന് തോരുന്ന വരെ നോക്കിയിരുന്നത് കേട്ടോ.
കണ്ണ് തുറക്കാൻ
ഭയങ്കര മഴയും കാര്യങ്ങളും ഒക്കെയാണ്.
എല്ലാ സ്ഥലത്തും വെള്ളവും കാര്യങ്ങളൊക്കെ കയറി തുടങ്ങി. ഇപ്പൊ ഇവിടെ നമുക്കിപ്പോ ഇവിടെ ന്യൂസിലും അതേപോലെ തന്നെ ഫോണിലൊക്കെ മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്, ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് കൂടുതലാണ്, നിങ്ങൾ പുറത്തേക്കൊന്നും ഇറങ്ങരുതെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലായിടത്തും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ആരും പുറത്തേക്ക് പോയി വെള്ളം കാണാനായിട്ടോ ഇതേപോലത്തുള്ള കാര്യങ്ങൾ കാണാനായിട്ടോ പോവാണ്ടിരിക്ക പോവാതിരിക്കുക.
പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾ കേട്ടോ, ആരും വിടാ ഒരു പേരൻസും വിടാണ്ടിരിക്കുക.
ആ
കാര്യം അത് അവർക്കൊരു ആകാംക്ഷയാണ് വെള്ളം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. പക്ഷെ അത് ഒട്ടും സേഫ് അല്ല.
ആ,
നമുക്ക് നമ്മൾ പറഞ്ഞിട്ട് വേണ്ട നിങ്ങൾക്ക് അറിയാനായിട്ട്. എന്നാലും നമ്മളുടെ മനസ്സിലൊരു ഇത് പറഞ്ഞ കാരണം നമുക്ക് ഇങ്ങോട്ടേക്ക് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ കേറിയിട്ടില്ല. ഒരു പ്രാവശ്യം കണ്ട് മിറ്റപ്പുറം കേറിയിട്ടുണ്ട്.
ഇല്ല ഇല്ല. ആ കേറിയിട്ടുണ്ട്.
പക്ഷെ ആ പ്രളയത്തിന്റെ ആ ഒരു ടൈമിൽ അതല്ലാണ്ട് പിന്നെ കേറി ഞാൻ കണ്ടിട്ടില്ല.
അതാ പ്രളയത്തിന്റെ ആ ഒരു ടൈമില്.
ആ അപ്പൊ അത് അല്ല, അതല്ലാണ്ട് കഴിഞ്ഞ പ്രാവശ്യം കേറി. പക്ഷെ അത് അവിടെ തടങ്ങി നിന്നിട്ട്, വെള്ളം തടങ്ങി നിന്നിട്ട് കേറിയത്, അല്ലാണ്ട് കേറിയതല്ല.
ആ ആ ടൈമിലല്ല
അപ്പൊ എന്താ പറയാ, ഭയങ്കര ടെൻഷനാ വെള്ളം ഓരോ സ്ഥലത്ത് കേറുന്ന കാണുമ്പോ.
നമുക്കിവിടെ അല്ല നമുക്കിവിടെ അങ്ങനെ
നമുക്ക് വെള്ളം വരണ്ടെങ്കില് ഓപ്ഷൻ എന്ന് വെച്ചാൽ ഈ ഒരു കനാല് മാത്രമേ ഉള്ളൂ.
കനാലുള്ളൂ.
എന്റെ ഒരു ഓർമ്മയില് അത് രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെ ഏഹ്, ഇത്തിരി എന്താ പറയാ ഹൈറ്റ് കൂടിയ സ്ഥലം കാരണം കൊണ്ട് ഇവിടേക്ക് അങ്ങനെ വെള്ളം കയറുന്ന പരിപാടി കുറവാണ്. നമുക്ക് അന്ന് പ്രളയത്തിനായാലും നമുക്ക് ആ, വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പകുതി, പക്ഷെ നമുക്ക് ഇവിടെ നിന്നെങ്കിലും പോകാൻ പറ്റില്ല, നമ്മൾ ഒറ്റപ്പെട്ടു പോകും.
കുറവാ. ഞാനുള്ളപ്പോ രണ്ട് പ്രാവശ്യം കേറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇങ്ങോട്ടേക്ക് കേറിയിട്ടില്ല. താഴത്തെ ആ ഒരു പടി, നമ്മൾ ഇറങ്ങുന്ന ആ ഒരു പടി വരെ വന്ന് നിന്നിട്ടുള്ളൂ.
അതെ.
ഒരു പ്രാവശ്യം അവിടെ വെള്ളം കെട്ടിക്കിടന്നിട്ട് അവിടെ എന്തോ വലിയ സാധനം വന്ന് അടഞ്ഞു കിടന്നിട്ട് വെള്ളം പിന്തള്ളിയപ്പോ കേറിയതാ. പിന്നെ ഒരു പ്രാവശ്യം അല്ലാണ്ട് കനാലിൽ കൂടെ വെള്ളം വിട്ടപ്പം നല്ല അത് പ്രളയത്തിന്റെ സമയത്ത് ആ ഒരു ടൈമിലെങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട്.
ആ. വീഡിയോ ഇപ്പൊ നമ്മൾ എടുക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മിനിറ്റ് ആവണുള്ളൂ കേട്ടോ.
അന്നേരം കയറി
മഴയുടെ ശക്തി കൂടിക്കൊണ്ടിരിക്കുക.
പെരുത്ത് മഴ തുടങ്ങി കേട്ടോ.
അപ്പൊ
അതുകൊണ്ടൊക്കെ തന്നെ വയനാട്ടിലൊക്കെ ഉരുൾപൊട്ടലിന്റെ കാര്യങ്ങളൊക്കെ കണ്ടു.
അയ്യോ,
ഒത്തിരിയും ജീവനുകളെ കിട്ടാനായിട്ടുണ്ട്. ഒത്തിരിയും പേര് മരിച്ചതായിട്ട്, വീടുകളൊക്കെ നല്ല പുത്തൻ വീടുകളൊക്കെയാണ് കേട്ടോ പോയേക്കുന്നത്. ഭയങ്കര മനസ്സിനകത്ത് രാവിലെ തന്നെ എന്തോ ഭയങ്കര ഒരു വിഷമം പോണൊക്കെ അത് കണ്ടിട്ട്. കാര്യം
നമ്മളിപ്പോഴും ന്യൂസ് വെച്ച് നോക്കിക്കൊണ്ടിരിക്കും. നമുക്ക് വേറൊരു നിവർത്തിയില്ല guys. ദൈവത്തിനോട് പ്രാർത്ഥിക്കാന്നല്ലാതെ നമുക്ക് വേറൊരു വേറൊരു നിവർത്തി നമുക്കില്ല. ശരിക്കും പറഞ്ഞ് വിഷമമാണ് അത് കാണുമ്പോ. കാര്യം നമ്മള് ഒന്നോ എന്താ പറയാ, ഓരോ ജീവനും നമുക്ക് വിലപ്പെട്ടതാണ്. അത് എത്ര ആരൊക്കെ എങ്ങനെയൊക്കെ ആയിക്കോട്ടെ, നമുക്ക് ഓരോ ജീവനും നമുക്ക് വിലപ്പെട്ടതാണ്. പത്തൊമ്പത് പേര് മരിച്ചു എന്നൊക്കെ പറയുമ്പോഴല്ലോ ഭയങ്കര ഒരു വിഷമവും മനസ്സില്. പിന്നെയും ഇനിയും കുറെ ആൾക്കാരെ കിട്ടാനുണ്ടെന്ന് പറയുമ്പോ അതൊക്കെ കേൾക്കുമ്പോ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഉരുൾപൊട്ടിയ സ്ഥലം ഇപ്പൊ ഒരു പു- പുതിയൊരു പുഴയായിട്ട് മാറിയിരിക്കണെന്നാണ് ആ പറയുന്നത്. അത് കാണുമ്പോ തന്നെ ഭയങ്കര ഒരു പേടിയും കാര്യങ്ങളൊക്കെയാണ്.
നമുക്ക് പപ്പാനെ അമ്മേനെയും വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല.
അത്
പപ്പാടെ ഫോൺ കിട്ടാറേ ഇല്ല, വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തേ ഇല്ല. അമ്മയുടെ ഫോണിലോട്ട് ബെല്ല് പോകുന്നില്ല. ഇനി കറണ്ട് വല്ലതും ഇല്ലാണ്ട് അങ്ങനെ വല്ലതും ആണോ, ഇനി ഫോൺ സ്വിച്ച് ഓഫ് ആണോ, അങ്ങനൊന്നും അറിയില്ല. ചിലപ്പോ സ്വിച്ച് ഓഫ് ആണെങ്കിലും ബെല്ല് പോവില്ല. അപ്പൊ എന്താണെന്ന് അറിയില്ല കേട്ടോ, നല്ല ടെൻഷനുണ്ട്. കാര്യം അവ ഇടുക്കി എന്നൊക്കെ വെച്ചൊക്കെയാണ് ഫുൾ മലപ്രദേശം കാര്യങ്ങളൊക്കെ അല്ലേ.
ഓ, പിന്നെ
പക്ഷെ അവരവിടെ സേഫ് ആയിട്ടുണ്ടാവും, അതല്ല എന്നാലും മനസ്സിൽ നമുക്ക് മനസ്സുറച്ചവിടെ അങ്ങ് ഇരിക്കാൻ പറ്റുന്നില്ല.
ആ നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമുക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒന്നും ഒന്നും നമുക്ക് വിചാരിക്കാനായിട്ട് പറ്റില്ല. എപ്പോഴാ എങ്ങനെയാ എന്താന്നുള്ളത് ഒന്നും നമുക്ക് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഏത് സമയത്താണ് എന്താണെന്ന്. അപ്പൊ എല്ലാവരും കെയർ ചെയ്തിരിക്കുക. ആ ഇപ്പൊ എല്ലാവരുടെ വീടുകളിലും ആയിക്കോട്ടെ, ഇപ്പൊ ഓരോരോ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. മഴയുടെ കാരണം കൊണ്ടും പിന്നെ വെള്ളം കാരണം കൊണ്ടും എറണാകുളത്തൊക്കെ വെള്ളം കയറി എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്നാല് വീതിയിലൊക്കെ വീ- വീട്ടിലൊക്കെ വെള്ളം കയറി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ന്യൂസിൽ കണ്ടാണ് കേട്ടോ. നമുക്ക് അല്ലാണ്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയി നമുക്ക് പോയി നോക്കാനോ കാണാനോ ഒന്നിനും സാധിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ അതേപോലെ വി- വിനോദസഞ്ചാരങ്ങളും കാര്യങ്ങളൊക്കെ അടച്ചു പൂട്ടിയൊക്കെയാണ്. അതിരപ്പള്ളി കാര്യങ്ങൾക്കൊന്നും ആരും ദൈവത്തെ ഓർത്ത് പോകരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴ കാര്യങ്ങളൊക്കെ അതിശക്തമായിട്ടുള്ള മഴയും കാര്യങ്ങളൊക്കെയാണ്.
എപ്പ എവിടുന്ന് വെള്ളം പൊട്ടി വരുമെന്ന് പറയാൻ പറ്റില്ല.
ഏഹ് മലപ്രദേശങ്ങളിലൊക്കെ നോക്കുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുൾപൊട്ടാനായിട്ടുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്.
അതുപോണക്ക് തന്നെ
ഞാൻ ആ, അമ്മ പ്രഗ്നന്റ് ആയിരുന്ന സമയത്തൊക്കെ ഞാൻ അങ്ങോട്ടേക്ക് വണ്ടിയിൽ കാറിൽ പോകുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴിയൊന്നും ഇല്ലായിരുന്നു. ഞാനൊക്കെ വന്ന സിറ്റുവേഷൻ ആലോചിക്കുമ്പോ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ എന്തോ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി കഴിഞ്ഞപ്പോ പകുതി വീടൊന്നും ഉണ്ടായിരുന്നില്ല മൂലമറ്റത്ത്.
ആ മൂലമറ്റം അവിടെ പാതി വീടുകളൊന്നും
ആ പകുതി പകുതി വീടൊക്കെ ഒലിച്ചു പോയി. ആയിക്കോട്ടെ ഒരു നമ്മളൊരു ഉം, പണ്ട് നമ്മള് വീഡിയോ എടുക്കുന്ന ആ പണ്ട് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് നിൽക്കുന്ന ഒരു ഒരു വെള്ളച്ചാട്ടം ഉണ്ട് അവിടെ.
കഴിഞ്ഞാണ്ട് മുമ്പത്തെ വർഷം
അവിടെ അങ്ങോട്ടേക്ക് കയറി പോകുന്ന ഒരു വെള്ളച്ചാട്ടം.
ഇടുക്കിക്ക് വാഗമൺ റൂട്ട് പോകുന്നുണ്ട്.
ആ വാ- ആ മൂലമറ്റം കൂടി പോകുമ്പോ അവിടെ നിന്ന് വരുന്ന ആ ഒരു പുഴ ആ ഒരു ആ, വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോ നിറച്ച് ഉരുളൻ കല്ലുകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും പകുതി വീടൊന്നും ഇല്ല, ഒക്കെ പൊ- പൊളിഞ്ഞ് തവിട് പൊടിയൊക്കെ ആയിട്ടാണ് ഞങ്ങള് ആ ഒരു കയറ്റം കയറി പോയത് തന്നെ ഭയങ്കര ഒരു ഒരു പേടിയിലായിരുന്നു ഞങ്ങൾ കയറി പോയിരുന്നത്. കാരണം വെച്ചാ
ഞാൻ ഞാൻ ഗർഭിണിയായപ്പോഴും ഹോസ്പിറ്റലിൽ പോണെങ്കിൽ നമുക്ക് അവിടുന്ന് കിലോമീറ്ററുകളോളം പോണായിരുന്നു കേട്ടോ. അതായത് ഞാൻ ഗവൺമെന്റ് ആശുപത്രിയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്, നെടുങ്കണ്ടത്ത്. അപ്പം ഇടുക്കിക്കാർക്ക് അറിയാം, നമ്മുടെ ഉപ്പുതറന്നൊക്കെ നെടുങ്കണ്ടത്ത് പോണെങ്കിൽ ഒത്തിരി ദൂരമുണ്ട്. അപ്പൊ പോകുന്ന വഴിക്കൊക്കെ ഇടിഞ്ഞിടിഞ്ഞ് ഇങ്ങനെ കിടക്കൂട്ടോ. നമ്മുടെ മനസ്സ് തിരിച്ച് വീട്ടിൽ വന്ന് കയറുന്നവരെ ആദ്യ കാര്യം ഇടിഞ്ഞെങ്ങാനും വന്നാലോ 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 എന്നുള്ള പേടി കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇപ്പൊ ചാലക്കുടിന്ന് കുറെ വീടുകളൊക്കെ ഒഴിപ്പിക്കുകയാണെന്ന് തോന്നുന്നുണ്ടല്ലേ, കൂടുതലാ.
ആ അവിടെ ജലനിരപ്പ് കൂടുതലായതുകൊണ്ട്.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചേച്ചീനെയൊക്കെ പോയി കൊണ്ടുപോകണം. ചേച്ചി എന്ന് പറയുന്നത് വല്യമ്മയുടെ ഇളയ മോള് കേട്ടോ, അഞ്ചു ചേച്ചി. ചേച്ചിയുടെ വീട്ടിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പോയിരുന്നത്. ചേച്ചിയാണ് കേട്ടോ പ്രഗ്നന്റ്. അതിനകത്തൊരു കമന്റ് കണ്ടിരുന്നു, തത്തമ്മ ചേച്ചിയാണോ എന്നല്ല കേട്ടോ.
നമ്മൾ വിച്ചുവിന്റെ കസിൻ ചേച്ചിയാണ് പ്രഗ്നന്റ്. അപ്പൊ ചേച്ചിനെ ഇങ്ങ് പോയി കൊണ്ടുവരണം. അത് വിച്ചു പോവാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയാണ്. ചേച്ചി അവിടുന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഏകദേശം എല്ലാവരോടും പുഴയുടെ അടുത്തുള്ള എല്ലാവരോടും അവരുടെ കണ്ടത്തിന് ഒത്തെടുത്താണ് കേട്ടോ വീട്.
ആ, പുഴയൊക്കെ അടുത്താണ് അവരുടെ അടുത്ത്.
പെട്ടെന്ന് വെള്ളം കയറും. അപ്പോ വെള്ളം എന്താ പുഴയൊക്കെ അടുത്തുള്ളവരൊക്കെ തൽക്കാലം ബന്ധുക്കളുടെ വീട്ടിലോട്ടോ അല്ലെങ്കിൽ സേഫായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിലോട്ടൊക്കെ തൽക്കാലം മാറി നിൽക്കുക. ജീവനോളം വേറെ ഒന്നും വരില്ലല്ലോ.
അതെ അതെ.
അപ്പോ നമ്മളെപ്പോഴും സേഫ്റ്റി നോക്കി നിൽക്കുക. പിന്നെന്താ പറയാനുള്ളേ?
വെള്ളത്തിലേക്ക് ആരും ഇറങ്ങാണ്ടിരിക്കുക. അത് എപ്പോഴും എടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന പോലെയൊന്നുമല്ല, നല്ല അതിശക്തമായിട്ടുള്ള ഒഴുക്കും കാര്യങ്ങളൊക്കെയാണ്. അടിയിൽ കൂടെ നമുക്ക് മുകളിൽ കൂടെ പോകുമ്പോ ആ ഒഴുക്കൊന്നുമില്ല, ചെറിയൊരു ഇത്തിരിയല്ലേ വെള്ളമുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഇറങ്ങി കാലൊക്കെ നനച്ചിട്ട് അങ്ങനത്തെ ഒരു ഭാവമേ അങ്ങനത്തെ ഒരു ചിന്തയെ വേണ്ട കാര്യം.
ആ അർജുൻ എന്ന് പറഞ്ഞ ചേട്ടന്റെ കണ്ടില്ലേ, ആളെ ഇതുവരെ കിട്ടിയിട്ടോ അവർക്ക് എന്താ പറയാ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റുന്നില്ല.
ആ
ന്യൂസ് കണ്ട് ഭയങ്കര വിഷമാട്ടോ.
ആ
അവരുടെ വീട്ടുകാരുടെ അവസ്ഥ എന്ന് വെച്ചാൽ ദയനീയമായിരിക്കും. ആള് എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ ഒന്നും അറിയാതെ ജീവി നമ്മള് മുന്നോട്ടേക്ക് പോവാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലിയ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം അല്ലേ?
പിന്നെ
അപ്പോ ആ അമ്മയുടെയും ചേച്ചിയുടെയും പെങ്ങളുടെയും കുഞ്ഞിന്റെയും മോന്റെയും ഒക്കെ മുഖം കാണുമ്പോ ഭയങ്കര വിഷമമാണ്. ദൈവമേ, ആർക്കും ഒരു അപകടം വരാണ്ടിരിക്കട്ടെ.
ഓരോരോ കാര്യങ്ങൾ, അതാണ് ഞാൻ പറയുന്നത്. ഓരോരോ കാര്യങ്ങൾ നമുക്ക് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ ഓരോരോ കാര്യങ്ങൾ. കാലത്ത് നേരം വെളുത്ത് കണ്ണ് തുറക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ കിടക്കുന്നത് വല്ല ചെളിയിലോ പാറ ഇടുക്കിന്റെ ഇടയിലൊക്കെ ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത കാര്യങ്ങളും ഉരുൾപൊട്ടൽ, ആ മഴയുടെ ശക്തി കാരണം ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും വേണ്ട, ഒരു ഒരു കണ്ണടച്ച് തുറക്കുന്ന ഒരു ടൈം മതി നമ്മുടെ വിധിയൊക്കെ മാറാനായിട്ട്. അപ്പോൾ കഴിവതും എല്ലാവരും ശ്രദ്ധിക്കുക. ആരും ഈ സമയത്ത് വാശിയൊന്നും പിടിച്ച് അപകട മേഖലയിലൊന്നും കിടക്കാതിരിക്കുക. ക്യാമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാമ്പിലേക്ക് പോവുക, അതല്ലെങ്കിൽ കസിൻസുകളുടെ വീടുണ്ടെന്നുണ്ടെങ്കിൽ സേഫ് ആയിട്ടുള്ള മറ്റ് സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് പോവുക. അതിലാരും വാശി പിടിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ മാത്രമേ നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിൽക്കരുത് ആരും. ആ അപകടം മനസ്സിലാക്കിയിട്ട് അത് മുമ്പോട്ടേക്ക് പോകാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ആ അപ്പൊ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണമെന്നുണ്ടായിരുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കണം.
നമുക്കും ഇവിടെ
മഴയും മഴ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. കുറെ ഒരു തരി കുറയുന്നു കൂടിയില്ല. നമ്മളിപ്പോ വീഡിയോ എപ്പോ തുടങ്ങി എടുക്കാൻ തുടങ്ങിയതാ, ഫുള്ളും കണ്ടിന്യൂസ് ആയിട്ട്.
സൗണ്ട് നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. അകത്ത് കൊച്ചു വാർത്ത, കൊച്ചു അമ്മയും വാർത്ത കാണുകയാണ്.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങുന്നത്. അച്ഛൻ പോയിട്ടുണ്ട്. അച്ഛൻ തിരിച്ചു വരുന്നവരെ നമുക്ക് ടെൻഷനാ.
ഇന്നലെ ഇന്നലെയും മഴ തന്നെയായിരുന്നു, നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ വിദ്യാഭ്യാസ സ്ഥാന സ്ഥാപനങ്ങളൊക്കെ എല്ലാവർക്കും മുടക്കുന്നും പറഞ്ഞ് ഞങ്ങൾ കാണിച്ചപ്പോ ഞങ്ങള് ഞാൻ ഇന്ന് കാലത്ത് പറഞ്ഞേ ഉള്ളൂ, അമ്മു അമ്മു ഇങ്ങനെ മുടക്ക് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അമ്മു പറഞ്ഞു ഇന്നിപ്പോ എങ്ങും ഒരു സാധനങ്ങളും ഉണ്ടാവില്ല അല്ലേ? ഉണ്ടാവില്ലടി, ഇന്ന് ഒരു സാധനങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോഴാണ് ഞങ്ങള് ഫോൺ എടുത്തൊന്ന് ജസ്റ്റ് നോക്കിയത്. കാലത്ത് തന്നെ ജസ്റ്റ് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനത്തെ വയനാട്ടിലെ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടത്. അപ്പൊ ആ കൂടെ കണ്ടപ്പോ ആകെ ഒരു വിഷമവും കാര്യങ്ങളായി. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ പറയണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും ആ ഒരു വിഷമത്തിൽ പങ്കുചേരുന്നു. കാര്യം ഇപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഓരോ ജീവനും നമുക്ക് എത്രത്തോളം വിലപ്പെട്ടാണ്.
എപ്പോഴും വിലപ്പെട്ടതാണ്.
അതെ, അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും എന്താ പറയാ, ഫാമിലി മെമ്പേഴ്സ് ആയാലും വ്യൂവേഴ്സ് ആയാലും ആരായിക്കോട്ടെ, എല്ലാവരും കാണുന്നവർ ആരായിക്കോട്ടെ സേഫ് ആയിട്ടിരിക്കുക.
സേഫ് ആയിട്ടിരിക്കുക. ഇന്നലെ നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നതിന്റെ കാര്യം നാളെ വരുന്ന വീഡിയോയ്ക്കകത്ത് ഉണ്ടാവും. കാര്യം ഓൾറെഡി വീഡിയോ എടുത്തെല്ലാം എഡിറ്റ് ചെയ്ത് ദേ പത്ത് മണിക്ക് പോവാൻ വരെ സെറ്റാക്കി വെച്ചതാണ്.
ആ
പക്ഷെ
കാര്യം വേറൊന്നുമല്ല, കാര്യം നമുക്കും ഇപ്പൊ ഈ കാലാവസ്ഥയുടെ തന്നെ നമുക്കും ഭയങ്കര അതിൻ്റെതായ അസ്വസ്ഥത കാര്യങ്ങളൊക്കെ ഉണ്ട്. ജലദോഷമായാലും പനി ആയാലും അങ്ങനെയൊക്കെ വിട്ടുമാറാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്ത. തുടർച്ചയായിട്ടുള്ള എന്താ പറയാ ആ പനിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിന്ന് പോയി. പിന്നെ അമ്മൂസിനാണെങ്കിൽ ഭയങ്കര ചുമയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് രാത്രി ഉറക്കവും കാര്യങ്ങളൊന്നും ഇല്ല ആൾക്കൊന്നും. അപ്പൊ അമ്മയ്ക്ക് ഇതേ ഇന്നലെയും പോയിട്ട് വന്നു, ഇപ്പൊ ഇന്നും പോകണമെന്ന് അമ്മ പറയുന്നത്. കാരണം ഇന്നും വയ്യ വയ്യ, ആശുപത്രി പോക്ക് തന്നെയാണ്.
ഡെയിലി ആശുപത്രി പോക്ക് തന്നെയാണ്.
അപ്പൊ അതുകൊണ്ട് ആകെ ഒരു
കുഞ്ഞു കുട്ടികളെയൊക്കെ കൊണ്ടുവന്നേക്കുന്ന കാണുന്നുണ്ട്. നമുക്ക് മനസ്സിന് വിഷമ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഓരോ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാ
പെട്ടെന്ന് പെട്ടെന്നുള്ള കാലാവസ്ഥയുടെ ആണ് ഇപ്പൊ ഈ ഒരു പുതിയൊരു വൈറസ് പനി കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ, കഴിവതും എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. വെള്ളത്തിന്റെ അടുത്തേക്ക് പോവരുത്, അത് മാത്രമേ പറയാനായിട്ടുള്ളൂ. വെള്ളം അതേപോലെയൊക്കെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോവാണ്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. പ്രത്യേകിച്ച് മാതാപിതാക്കളെ ശ്രദ്ധിക്കുക. പിള്ളേരുകളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങും വിടാതിരിക്കുക.
കുഞ്ഞുങ്ങൾ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ എടുക്കണം. കാരണം നമ്മുടെ ഓരോ ജീവന് വേണ്ടിയിട്ടും ഗവൺമെന്റും കാര്യങ്ങളൊക്കെ അത്രത്തോളം റിസ്ക് എടുക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, സേഫായിട്ടിരിക്കുക.
രക്ഷാപ്രവർത്തനമൊക്കെ നടത്തുന്ന ഒരു ടി വിയിൽ കാണണം. അവരും അവരുടെ ജീവൻ പണയപ്പെടുത്തിയിട്ടാണല്ലേ അവരും ഓരോരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോ സേഫ് ആയിട്ടിരിക്കാൻ മാക്സിമം നമ്മൾ ശ്രമിക്കുക, അത്രയൊക്കെ തന്നെ പറയാനായിട്ടുള്ളൂ.
നമ്മൾ പോയി നമുക്ക് ഒന്നും വരരുത്, അത്രേ ഉള്ളൂ. നമ്മള് പോയി കണ്ടു നിന്ന് നമുക്ക് അതിൽ പെട്ടു പോകരുത് ഒരിക്കലും. അപ്പോ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, എല്ലാവരും അവരാരായിട്ട് തന്നെ അവരാരെ അവരാരെ തന്നെ സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമ്മളിത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളത് നിർത്തി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളുടെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കണം, അതേ നമുക്ക് ഉദ്ദേശമുള്ളൂ. അപ്പൊ അതിന് ജസ്റ്റ് ഒരു ഇൻഫോം ആയിട്ടൊരു വീഡിയോ ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പൊ ശരി. ഇതൊന്നും ആയിരുന്നില്ല കേട്ടോ. വെള്ളം വെള്ളം നിറഞ്ഞ് വെള്ളം കാര്യങ്ങളൊക്കെ ആയിരുന്നു.
നിറച്ചുണ്ടായിരുന്നു ആ ഒരു ഓട്ട്, ആ ഒരു കുഴി ഉള്ളോണ്ട് അത് കൂടെ അങ്ങ് പോകും. ഭാഗ്യം.
ഓ അത് വലിയൊരു കുഴിയാ, അത് കൂടെ നേരെ പൊക്കോളും. ഇതിങ്ങനെ ആയിരുന്നില്ല നമ്മുടെ പണ്ടത്തെ ഒരു ആ ഇവിടെ
പണ്ടത്തെ ഇത് ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഇത്തിരി കൂടെ കെ- പൊക്കം കൂടെ ആയതുകൊണ്ട് ഒട്ടും കനാലിൽ നിന്ന് വെള്ളം കേറും തോന്നുന്നു.
പൊക്കം കൂടി ആയപ്പോ ആ വെള്ളം കയറില്ല. പക്ഷെ മുമ്പ മുമ്പത്തൊക്കെ ആയിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും വെള്ളം നിറഞ്ഞൊരു പരിവായാണ്.
മഴ കൂടിക്കൊണ്ടേ ഇരിക്കുന്നല്ലേ?
ആ മഴ കൂടിക്കൊണ്ടേയിരിക്കും.
ഭയങ്കര മഴ ഇത് കേട്ടോ.
രക്ഷയില്ലാത്ത മഴയും കാര്യങ്ങളൊക്കെയാണ്.
ആന്റി വരുന്നുണ്ട്, ആന്റി അമ്മേനെ വിളിക്കാനായിട്ട്.
ആ ആ ഏ
ഇന്നലെ ഒരാൾ ഇവിടെ പാട്ടും പാടി ഇരിക്കുകയായിരുന്നു കേട്ടോ. അമ്മ നോക്കിയപ്പോ ആളുടെ കാലിന്റെ അടുത്ത് കൂടെ പാമ്പ്.
ഇതിന്റെ ഉള്ളിൽ കൂടെ പാമ്പ് പോണം. നമുക്ക് ഈ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നൊക്കെ മാറ്റി വെക്കണം.
ഇതിന് ഇതൊന്ന് മാറ്റണം കേട്ടോ.
ഇതൊന്നും സേഫ് അല്ല കേട്ടോ, ഇതൊക്കെ മാറ്റണം ഇവിടെ നിന്ന്.
ആ അമ്മയ്ക്ക് ചെടിപ്രാന്താണ്, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നത്. മാറ്റണം കേട്ടോ. ഇവിടുന്ന് പാമ്പ് കയറി വന്ന് അവിടെ വരെ വന്നു.
ആ പാമ്പായിരുന്നു, എലീനെ ഓടിപ്പിച്ച് പറയായിരുന്നു.
വലിയ എന്താ പാമ്പ് കണ്ടായിരുന്നു എലീനെ ഓടിച്ചു വരുമായിരുന്നു.
അപ്പൊ
ആന്റി ആന്റി വന്ന് അച്ഛന്റെ പെങ്ങൾ.
ആ ആന്റി ആ അപ്പൊ അതുകൊണ്ട് ഭയങ്കര മ- ആ, അല്ല അതുകൊണ്ടൊന്നല്ല, ഇവിടെ ഈ സാധനങ്ങളൊക്കെ മാറ്റണം, ആ സേഫ് ആക്കണം.
എല്ലാം ഒന്ന് സേഫ് ആക്കണം. ഫോണിപ്പോ നമ്മുടെ വണ്ടി ചെറുതായിട്ട് നനയുന്നുണ്ട് പറഞ്ഞു.
നനയുന്നുണ്ട്. ഇന്ന് കണ്ടായിരുന്നു കേട്ടോ ഉരുൾപൊട്ടലിൽ ഒരു വണ്ടി വന്ന് ഒന്ന് ആ ടോട്ടൽ ലോസ് ആയിട്ട് ഏതോ ഒരു പാറയുടെ സൈഡിൽ ഇങ്ങനെ കുത്തി ആ ചാരി ഇങ്ങനെ നിൽക്കുന്നത് ഞാൻ നമ്മൾ ആഗ്രഹിച്ച ഓരോ സ്വപ്നങ്ങള് കുറച്ചീശെ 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 എടുത്ത് വെച്ച് എടുത്ത് വെച്ച് നമ്മള് അത് നേടിയെടുത്ത് പിന്നെ അതില് എന്താ പറയാ ഇതേപോലെയൊക്കെയുള്ള ആഹാ പിന്നല്ലാണ്ട്.
ആ കിടക്കുന്നു. ഒരു വെള്ള വണ്ടി അല്ലേ? ദൈവമേ, ആ നഷ്ടപ്പെട്ടു പോകുമ്പോ അത് താങ്ങാൻ പറ്റില്ല. നമുക്ക് ഇപ്പൊ ഒരു നിസാരം വണ്ടിയിലൊരു പോറല് പറ്റിയ ചങ്ക് പെട്ടയും.
പക്ഷെ പൊക്കോട്ടെ, അതൊക്കെ പൊക്കോട്ടെ, അതൊക്കെ നമുക്ക് വീണ്ടെടുക്കാന്നുള്ളൂ. പക്ഷെ നമുക്ക് ഏറ്റവും വിലപ്പെട്ടത് നമ്മുടെ ജീവനാ.
ജീവൻ സേഫ് ആക്കി വെക്കുക.
സേഫ് ആയിട്ട് വെക്കുക, അത്ര തന്നെ.